എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ അബിയുടെയും ജാനകിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സൂര്യനാരായണന്റെ വാക്കുകൾ കേട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് അപർണയും പ്രഭാവതിയൊക്കെ. ആ സമയത്താണ് അബിയുടെ ചോദ്യം കൂടെ, അമ്മയുടെ പേരിലേക്കും കൂടെ അല്ലേ, അമ്മയുടെ പേരിലും കൂടെ സ്വത്തുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ, പക്ഷേങ്കില് ഇപ്പൊ എന്താച്ചാ ഇങ്ങനെ അച്ഛന്റെ പേര് മാത്രമായിരുന്നു ചോദിക്കുക. ഇത് കേട്ടതും സൂര്യനാരായണൻ പറഞ്ഞു, ആര് പറഞ്ഞു പ്രഭാവതിയുടെ പേരിലും കൂടെ സ്വത്തുണ്ടായിരുന്നു? എന്റെ സ്വത്തുക്കളൊക്കെ എന്റെ പേര് മാത്രമാണ്, അല്ല മുത്തശ്ശി അങ്ങനെയല്ലോ പറഞ്ഞേ. ഉം അമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് അതിൻ്റെതായ എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടായേക്കണം, അതുകൊണ്ടായിരിക്കും അമ്മ അങ്ങനെ പറഞ്ഞേ. അല്ലെങ്കിലും പ്രഭാവതിനെ കരുവാക്കാനായിട്ട് മിക്കവാറും അമ്മ കൂട്ടുപിടിച്ചായിരിക്കും. മോനെയൊടിഞ്ഞൊരു കത്തി കൊടു കൈ വെച്ച് കൊടുത്തിട്ട് കൂടെ ചേർത്ത് നിർത്തുക ചെയ്തേ. അത് മനസ്സിലാക്കാതെ പോയത് പ്രഭാവതിയുടെ കാര്യം. പക്ഷേങ്കില് ഇവിടെ ഞാൻ ആരുടെ പേരിലും വേറെ സ്വത്തെഴുതി വെച്ചിട്ടൊന്നുമില്ല. അങ്ങനെ എന്തേലും സംഭവിക്കുന്ന ആർക്കെങ്കിലും ഒരു വിചാരം ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് നേരത്തെ ഒരു വാക്ക് ചോദിക്കായിരുന്നു. അല്ല, സ്വത്തിന്റെ കാര്യത്തിൽ ഇതുവരെ അങ്ങനെ ഒരു സംസാരം ഉണ്ടായിട്ട് പോലുമില്ല. പറയുമ്പോ നമ്മുടെ സ്വത്താന്ന് പറയും, അല്ലാതെ പ്രഭാവതിയോട് ഞാൻ പറഞ്ഞിട്ടില്ല നിന്റെ പേരിലും കൂടെ സ്വത്തുക്കൾ ഇരിക്കണമെന്നുള്ള കാര്യങ്ങളൊന്നും. അങ്ങനെ എനിക്ക് പറയേണ്ടതായിട്ട് വന്നിട്ടുമില്ല. അല്ലെങ്കിലും അവളുടെ പേരിലും കൂടെ ഞാൻ എന്തിനാ എന്റെ സ്വത്തുക്കൾ എഴുതി വെക്കണേ, അതിന്റെ കാര്യമില്ലായിരുന്നല്ലോ എന്ന് പറയാണ്. ഇതിൽ പരൊരു അടി പ്രഭാവതിക്ക് കിട്ടാനില്ല. പ്രഭാവതി ആകെപ്പാടെ നാണം കിട്ടി നിൽക്കുവാണ്. ഈ സമയത്ത് സൂര്യനാരായണൻ വക്കീലിനോട് പറഞ്ഞു, വക്കീലെ എല്ലാവർക്കും അതിന്റെ ഒരു കോപ്പി അങ്ങോട്ട് കൊടുത്തേക്കാൻ പറയണം. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ പ്രഭാവതി അങ്ങോട്ട് വെട്ടിത്തിരിഞ്ഞു പോവാണ്. സുമംഗലെ അജയും എല്ലാരും കൂടെ കട്ടക്കലിപ്പോടെ പോവാണ്, കൂടെ അപർണയും കൂടെ. അവസാനം അമലും അമൃതയൊക്കെ മാത്രം അവിടെ ശേഷിക്കുകയാണ്. പിന്നീട് പ്രഭാവതി വീട്ടിലേക്ക് വന്നു കഴിയുമ്പോ പ്രഭാവതിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വല്ലാത്ത ടെൻഷനായിരുന്നു. സൂര്യനാരായണന്റെ വാക്കുകളായിരുന്നു ചെവിയിൽ മുഴങ്ങിക്കൊണ്ടോണ്ടിരുന്നത്. എന്റെ സ്വത്തുക്കളില് പ്രഭാവതിക്ക് വരെ അവകാശമില്ലെന്നുള്ള കാര്യം. അതോർത്ത് വിഷമിച്ചിരിക്കുന്ന സമയത്ത് എരിപൊരി ഏറ്റുകൊടുക്കാനായിട്ട് അപർണ അങ്ങോട്ടേക്ക് വരുവാണ്. അപർണ വന്നിട്ട് പറഞ്ഞു, അമ്മ നാണം കെട്ടല്ലേന്ന് ചോദിക്കാം. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രഭാവതിക്ക് പോയി ചത്താ മതിയെന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ എനിക്ക് ജീവിക്കണമെന്ന് പോലും ഇല്ല മോളെ, മരിച്ചാ മതിയെന്നൊരു ചിന്ത മാത്രമുള്ളെന്ന് പറയാം. അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ, അമ്മ ഇങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ലെന്ന് പറയണേ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ശരിക്കും പറഞ്ഞ ഇവിടെ കളിച്ചിരിക്കുന്ന ആരാന്നറിയോ? അച്ഛമ്മയാണ് കളിച്ചിരിക്കുന്നത്, മുത്തശ്ശിയാണ് കളിച്ചിരിക്കുന്നത്. മുത്തശ്ശി മി ദേ മനഃപൂർവ്വം അമ്മേനെ കരുവാക്കുക ചെയ്തേ. മുത്തശ്ശി ഇവിടെ ഡബിൾ പ്ലേയാ കളിച്ചേ. മുത്തശ്ശിക്ക് അമ്മയിൽ നിന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ സാധിച്ചെടുക്കാനുണ്ടായിരുന്നു. ഒരു കാരണവശാലും അമ്മേനെ പിണക്കാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ അച്ഛനെ അച്ഛന്റെ കൂടെ നിന്നിട്ട് അമ്മേനെ ചതിക്കുകയോ ചെയ്തേ. അല്ലെങ്കിൽ കണ്ടില്ലേ ഈ സ്വത്തുക്കളൊക്കെ അമ്മയുടെ പേരിലാന്ന് മുത്തശ്ശിക്ക് പറയേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇത് കേട്ടതും പ്രഭാവതി പറഞ്ഞു, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഉം ഇത്രയും നാളെ കൊണ്ട് നീ ഇവിടെ, ഇത്ര നാളെയുള്ളൂ നീ ഈ വീട്ടിൽ വന്നിട്ട്. പക്ഷെ നീ ഇവിടുത്തെ എല്ലാരെയും പഠിച്ചു കഴിഞ്ഞു. ഇവിടെ നടക്കുന്ന ഓരോ സംഭവ വികാസങ്ങളൊക്കെ നീ മുൻകൂർ കണ്ടിവിടെ എല്ലാം പറയാനായിട്ട് തുടങ്ങി. പക്ഷെ ഇത്രയും വർഷങ്ങളായിട്ടും അദ്ദേഹത്തോടൊപ്പം ജീവിച്ചുകൊണ്ടിരുന്ന എനിക്ക് ഇതൊന്നും കണ്ടെത്താൻ പറ്റില്ല മോളെ എന്ന് പറയണം.
എൻ്റെ അമ്മേ, അതിന് നമ്മൾ സാമാന്യമായിട്ട് ബുദ്ധി പ്രയോഗിച്ചാൽ മതി എന്ന് പറയണം. എന്നാലും ഇതൊരിക്കലും എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റില്ല. ഇത്രയും കാലം ഞാൻ എല്ലാവരെ വിശ്വസിച്ചു, അതിനുള്ള കൂലി എനിക്ക് കിട്ടിയത്. അവസാനം ഞാൻ ആരും അല്ലാതായി പോയില്ലേ, എനിക്കിവിടെ ഒരു വിലയും ഇല്ലാതായി പോയില്ലേ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അപർണ പറഞ്ഞു, അമ്മേ അത് അമ്മയുടെ കഴിവുകേടാണ്. അമ്മ വേണമായിരുന്നു അച്ഛനെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി അമ്മയുടെ പക്ഷത്ത് നിർത്താനായിട്ട്. അവിടെ അമ്മ പരാജയപ്പെട്ടു പോയെന്ന് പറയാം. ആ ബീനയും ജാനകിനും കണ്ടോ, അവര് നിൽക്കുന്ന കണ്ടോ, അച്ഛനോട് ഒട്ടി നിൽക്കുന്ന കണ്ടോ. ഉം പക്ഷേങ്കില് ഇതങ്ങനെ ഒറ്റ നടക്ക് പോകുന്ന എനിക്ക് തോന്നില്ലെന്ന് പറയാം. പ്രഭാവതി പറഞ്ഞ്, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. എന്നാലും അദ്ദേഹത്തിൽ നിന്ന് ഇത്രയൊരു കൊടും ക്രൂരത ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്തൊരു ചതിയാ എന്നോട് ചെയ്തേ, എന്നോടും എന്റെ മക്കളോടും ചെയ്തേ. ഇത്രയും കാലം ഒരുമിച്ച് കഴിഞ്ഞിട്ട് പോലും എന്നെ മനസ്സിലാക്കാൻ പറ്റിയില്ലെന്ന് പറയാം. അവിടെയാണ് അമ്മയ്ക്ക് തെറ്റുപറ്റിയത്. അമ്മയ്ക്കറിയാവോ, ഇപ്പോഴും അച്ഛന്റെ മനസ്സിൽ അമ്മയ്ക്കൊരു സ്ഥാനമില്ല. അവിടെ സ്ഥാനമുള്ള ആർക്കറിയോ? അതെ, അച്ഛന്റെ മൂത്ത മകന് അബിക്ക് മാത്രമാണ് സ്ഥാനമുള്ളത്. ആ സ്ഥാനം വേറെ ആർക്കും വിട്ടുകൊടുക്കാനായിട്ട് ഇപ്പോഴും അച്ഛൻ തയ്യാറായിട്ടില്ല. പിന്നെ അമ്മേനെ ഭാര്യയായിട്ട് ഇപ്പോഴും കാണുന്നില്ല. ഇപ്പോഴും ആ മനസ്സിൽ ഭാര്യ എന്നുള്ള സ്ഥാനം ആർക്കാന്നറിയോ? അബിയുടെ അമ്മയ്ക്ക് മാത്രം. കാരണം അച്ഛന്റെ ആദ്യ ഭാര്യയ്ക്കാണ്, മരിച്ചുപോയ ഭാര്യയ്ക്കാണ് സ്ഥാനം കൊടുത്തിരിക്കുന്നത്. അമ്മ വെറും ഡെമ്മി പീസ് മാത്രമാന്ന് പറയാം. ഇതും കൂടെ കേട്ട് പ്രഭാവതിക്ക് അങ്ങോട്ട് സങ്കടവും ദേഷ്യം വന്നു. എരിപരി കയറ്റി കൊടുക്കാനായിട്ട് അപർണയെ കഴിഞ്ഞിട്ടുള്ളൂ ആള്. എരുതിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും പ്രഭാവതിക്ക് തോന്നി, ഞാൻ ജീവിച്ചിരിക്കുന്നതിൽ പോലെ അർത്ഥമില്ല, ഇത്രയും കാലം വെറുതെ ആണല്ലോ ഇവിടെ ഇങ്ങനെ ജീവിച്ചേന്ന്. അമ്മ ചെയ്ത തെറ്റെന്താണെന്നറിയാവോ? അമ്മ ഒരിക്കലും ആ അബി എന്ന് പറയുന്നവനെ സ്നേഹിക്കില്ലായിരുന്നു. അവനെ സ്നേഹിച്ച് കൂടെ നിർത്തി മൂത്ത മകനായിട്ട് കരുതി കൊണ്ടാ അമ്മയ്ക്ക് ഇത്ര ഒരു ചതി പറ്റിയത്. അതുകൊണ്ട് അമ്മയ്ക്ക് ഈ തെറ്റു പറ്റിയെന്നൊക്കെ പറഞ്ഞ് പ്രഭാവതി എരിപരി കയറ്റിയിട്ട് അപർണ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ഈ സമയം വക്കീലിന്റെ അടുത്തേക്ക് ചെന്നിട്ട് അബി ചോദിച്ചു, അല്ല വക്കീലെ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? വക്കീലിനോട് ഞങ്ങൾ ആദ്യം ചോദിച്ചല്ലേ വിൽപത്രം എഴുതിയിട്ടുണ്ടെന്ന്. അപ്പൊ വക്കീൽ എന്താ പറഞ്ഞേ? ഒന്നും പറഞ്ഞില്ലോ, എനിക്കറിയില്ല എന്നൊക്കെയല്ലേ പറഞ്ഞേ. എന്നിട്ട് പിന്നെ എങ്ങനെ ഈ വിൽപത്രം? അബി, സൂര്യ സാർ ഒരു കാര്യം എന്നെ പറഞ്ഞേൽപ്പിച്ച് അത് പറയില്ലെന്ന് പറഞ്ഞ പിന്നെ എനിക്കത് പറയാനായിട്ട് സാധിക്കില്ല. അബിക്ക് അറിയാവുന്ന കാര്യമല്ലേ. പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ തമ്മിലൊരു സംസാരത്തിന്റെ കാര്യമുണ്ടോ? അല്ലെങ്കിലും സൂര്യ സാർ ചെയ്ത് നല്ലൊരു കാര്യമല്ലേ. സൂര്യ സാറിനറിയാം ബാക്കി ആർക്ക് ആളുകാപുരി വീട് കൊടുത്താലും ഒരിക്കലും എല്ലാവരും ഒത്തൊരുമയോടെ ആ വീട്ടിൽ കഴിഞ്ഞു പോകത്തില്ലെന്ന്. അബി തന്നെ ആ വീട്ടിൽ വേണം, എങ്കിൽ മാത്രമേ എല്ലാവരെയും ഒത്തൊരുമയോടെ കൂട്ടിപ്പിടിച്ച് കൊണ്ടു നടക്കാനായിട്ട് പറ്റുള്ളൂ. വേറെ ആരാ വീട്ടിലേക്ക് വന്നാലും ആരാ ആർക്കാ വീട് കിട്ടിയാലും ഒരിക്കലും ആ കുടുംബം ശാശ്വതമായിട്ട് മുന്നോട്ട് പോയില്ല. അത് മനസ്സിലായിക്കൊണ്ടാ സൂര്യ സാർ അങ്ങനെ ഒരു കാര്യം ചെയ്തതെന്ന് പറയാണ്. എന്നാലും വേണ്ടായിരുന്നു വക്കീലെ, ഇപ്പൊ ഞാൻ കാരണം ഇപ്പൊ വല്ലാത്ത ബുദ്ധിമുട്ടായില്ലേ. അത് കേട്ടപ്പം ജാനകികൾ ശരിയാ, അമ്മയ്ക്കും ഭയങ്കര വിഷമായി എന്ന് പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, വക്കീല് പറഞ്ഞ ശരിയായിട്ടുള്ളൊരു കാര്യ. എന്താണെന്നറിയാവോ, അഭിയേട്ടന്റെ പേരിൽ അച്ഛൻ ആ സ്വത്തുക്കളൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അച്ഛനറിയാം അഭി അഭിയേട്ടൻ എല്ലാവരെയും കൂട്ടിപ്പിടിച്ച് കൊണ്ടുനടക്കുന്നു. ഒരു പക്ഷേങ്കിൽ അച്ഛന് അഭിയേട്ടന് കരുതുന്ന സ്നേഹത്തെക്കാളും ഒരു മടങ്ങ് കൂടുതൽ സ്നേഹം അഭിയേട്ടൻ തന്റെ സഹോദരങ്ങളോടും അമ്മയോടും കാണിക്കുന്നുണ്ട്. അത് അച്ഛന് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് അഭിയേട്ടന്റെ പേരിലേക്ക് ആ സ്വത്തൊക്കെ എഴുതി കൊടുത്തേന്ന് പറയാ. വക്കീലോട് ശരിയാ, ആ കണ്ടോ ജാനകിനെ കണ്ടുപിടിക്കുക, അവള് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നേ. അഭി ഇനി നീയ ദേ ബാക്കിയുള്ളവർ പറയുന്ന കേട്ടിട്ട് അവരുടെ താളത്തിനൊത്ത് തുള്ളല്ല്. നിന്റെ അച്ഛൻ പറയുന്നതാണ് ശരിയെന്ന് പറയാം. അച്ഛൻ ശരിയെന്ന് തോന്നിയതാണ് ചെയ്തേക്കെന്ന് പറഞ്ഞിട്ട് വക്കീൽ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ജാനകി പറഞ്ഞു, അഭിയേട്ടൻ അറിയാലോ, ഇത്രയും കാലം എന്നെ ആ വീട്ടിലിട്ട് എല്ലാരും ചവിട്ടി തേക്കുമായിരുന്നു, മുത്തശ്ശി അടക്കമുള്ളവര്. പക്ഷെ ഇനി അങ്ങനെയല്ല. ആ വീട്ടിലെ മൂത്ത മരുമകളാക്കി അപർണയെ വാഴിക്കാനായിട്ട് ഒരുങ്ങുന്നിടത്ത് ഞാൻ ഇനി ഈ ജാനകി അങ്ങോട്ട് ഉദിച്ചു വരാനായിട്ട് പോവാ. ഇനി ജാനകി ആയിരിക്കും അളകാപുരിയിലെ മൂത്ത മരുമകള്. കണ്ടോ അഭിയേട്ടൻ ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത്? അധികാരം എന്റെ കൈ കിട്ടിക്കഴിഞ്ഞു. ഇത്രയും കാലം ചവിട്ടി അരച്ചോടുള്ള കണക്കുകൾ എനിക്ക് തീർക്കണ്ടേ, പ്രതികാരം എനിക്ക് തീർക്കണ്ടേ? ഇനി ഒരു കാരണവശാലും അളകാപുരി വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങത്തില്ല അഭിയേട്ട, ഈ ജാനകിയെ പറയണേ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അഭിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയപ്പേ. ആ സമയം സുമംഗലാമ്മ മുറി കിടന്ന് അലറി വിളിക്കുകയാണ്, ദൈവമേ എന്റെ സ്വത്തെല്ലാം പോയേ, ഞാനും ഇതെല്ലാവരും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട വരുവേ എന്നൊക്കെ പറഞ്ഞ് അലറി നിലവിളിക്കുന്ന സമയത്ത് പ്രഭാവതി കട്ട കലിപ്പോടെ അങ്ങോട്ട് ചെല്ലുവാണ്. എന്നിട്ട് പറഞ്ഞു, അമ്മ എന്തിനാ കിടന്ന് അലറി വിളിക്കണേന്ന് ചോദിക്കാം. അമ്മ ഒറ്റ എഴുത്തി എല്ലാത്തിനും കാരണം, എന്നെ നാണം കെടുത്തിപ്പ അമ്മയ്ക്ക് സമാധാനമായല്ലോ എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പ്രഭാവതിയോട് സുമംഗലി ചോദിച്ചു, അല്ല ഇതാരാ നിന്നോട് പറഞ്ഞേ നിന്നെ നാണം കെടുത്തിയത് ഞാനാണെന്ന് ചോദിക്കുക. പിന്നല്ലാതെ സ്വത്തുക്കള് ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് പോയത് അമ്മയല്ലേ? ഹാ അത് കൊള്ളാം, അത് നല്ല കഥയായിപ്പോയി. നിന്നെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് വിളിച്ചോണ്ട് പോയതെന്താ? അവിടുത്തെ സുഖവിവരങ്ങൾ അന്വേഷിക്കാല്ലേ? സ്വത്ത് ഭാഗം വെക്കാൻ പറയാൻ നിന്നോടാരാ പറഞ്ഞേ? ഞാൻ പറഞ്ഞിട്ടാണോ? നിന്നോട് ഞാൻ ചോദിച്ചു ഇവിടുന്ന് പോയപ്പോഴേ സ്വത്തിന്റെ കാര്യത്തെക്കുറിച്ച്. ഏയ് അപ്പൊ നീ ഒരു അക്ഷരം പോലും മിണ്ടിയില്ല, വിതച്ചതേ കൊയ്യുള്ളെന്ന് പറഞ്ഞു. എന്നിട്ടിപ്പ എന്തായി? നീ വിതച്ചത് കൊയ്തു, അത്ര എനിക്ക് പറയാനുള്ളെന്ന് പറയാണ്. ഓഹോ, അപ്പൊ അമ്മ എന്നെ ചതിക്കുമായിരുന്നല്ലേന്ന് ചോദിക്കുക. ഞാൻ എങ്ങനെയാ ചതിക്കുന്നേ? ഞാൻ വിചാരിച്ചു സ്വാഭാവികമായിട്ട് ഭർത്താവിന്റെ സ്വത്തി ഭാര്യയ്ക്കോടെ അവകാശം കാണുമെന്ന്. അപ്പൊ നീയും അതിലെ പങ്കാളിയെന്ന് ഞാൻ വിശ്വസിച്ചു. അതിനകത്ത് എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇപ്പം സൂര്യനാരായണൻ ഇങ്ങനെ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്കും അതിനകത്ത് തെറ്റുണ്ട്, നിനക്ക് അതിനകത്ത് പങ്കുണ്ട്. എന്താണെന്നറിയാവോ, ഇത്ര ദിവസമായി അവൻ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് നീ അവനെ ഒന്ന് തിരിഞ്ഞു നോക്കിയോ, അവന്റെ കാര്യങ്ങൾ നോക്കിയോ? എന്നിട്ടിപ്പൊ സ്വത്ത് ഭാഗം വെക്കാനെന്ന് പറഞ്ഞോണ്ടല്ലേ നീ അങ്ങോട്ട് ചെന്നേ? അവനെന്താ പൊട്ടനാണോന്ന് ചോദിക്കുക. നിന്റെ ഭാഗത്ത് തെറ്റണമെന്ന് പറഞ്ഞ് വെറുതെ അല്ല, അവിടെ ആ ജാനകി അഭി നിന്ന് അളകാപുരി വീട് സ്വന്തമാക്കി. ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ നിനക്ക് പോലും ഇവിടെ താമസിക്കണല്ലേ ഈ പറയുന്ന ജാനകിയുടെ അഭിയുടെ തുണയുണ്ടായിരിക്കണം. അല്ലാതെ നിനക്ക് പോലും ഇവിടെ കഴിയാൻ പറ്റില്ല. കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിക്കണോ സുമംഗലേന്ന് ചോദിക്കുക. കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിക്കണോ പ്രഭയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ പ്രഭാവതി പറഞ്ഞു, എനിക്ക് മനസ്സിലായി ഞാൻ അങ്ങേരുടെ മനസ്സിലില്ല എന്നുള്ള കാര്യം. അങ്ങേരുടെ മനസ്സിൽ ഇപ്പോഴും അങ്ങേരുടെ ആദ്യ ഭാര്യ തന്നെയാന്ന് പറയണ. അങ്ങനെയാണെങ്കിൽ അത് നിന്റെ കഴിവുകേടാന്നോ പ്രഭ ഞാൻ പറയത്തുള്ളൂ. കാരണം നീ വേണമായിരുന്നു സൂര്യനെ ചേർത്ത് നിർത്താനായിട്ട് സ്നേഹം കൊണ്ട്, അല്ല നീ പിടിവാശി എടുത്തിട്ട് കാര്യമില്ല. ഒരിക്കലും അവനെ അങ്ങനെ കീഴടക്കാൻ പറ്റില്ല. അതിന് നീ നിന്റെ തെറ്റ് മറ്റുള്ളവരിൽ ആരോപിച്ചിട്ട് കാര്യമില്ല. ഒരു ഭാര്യയായിട്ട് നീ ജീവിക്കുമായിരുന്നെങ്കിൽ സൂര്യയുടെ മനസ്സിൽ മറ്റൊരു പെണ്ണുണ്ടാവുമായിരുന്നു ചോദിക്കണം.
അത് കേട്ടതും പ്രഭാവതിയുടെ മോഹം താണു. എനിക്കിനി കൂടുതലൊന്നും പറയാനില്ല, എന്റെ സ്വത്തുക്കളെല്ലാം പോയെന്ന് പറഞ്ഞ് വീണ്ടും നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ് സുമംഗല. ആ സമയം അബിയും ജാനകിയും സൂര്യനാരായണന്റെ അടുത്തിരിക്കുകയാണ്. അപ്പം അബി പറഞ്ഞു, എന്തിനാച്ചാ എന്റെ പേരിലേക്ക് ആ സ്വത്തുക്കളൊക്കെ എഴുതി വെച്ചേ, അതുകൊണ്ടല്ലേ ഇനി ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് ചോദിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ മുമ്പ് റിസോർട്ട് എഴുതിയതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായത്. എന്റെ മോനെ നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയണം. ജാനകി പറഞ്ഞു, ഞാനത് അഭിയേട്ടനോട് പറഞ്ഞു പറയാം. അഭി പറഞ്ഞു, അച്ഛാ എനിക്ക് വേറൊന്നും വേണ്ട, എന്റെ അച്ഛനെ മാത്രം മതി. ഞാനിവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു വാടക വീട് നോക്കാന്ന് ഓർത്തിരിക്കുമായിരുന്നു. അച്ഛനെ ഞാൻ കൂടത്തിൽ കൊണ്ടുപോയേനെ. എനിക്കറിയാടാ മോനെ നീ എങ്ങനെ ചെയ്യൂന്ന്, അതുകൊണ്ടല്ലേ നിന്റെ പേരിലേക്ക് ഞാൻ ആ വീട് എഴുതി വെച്ചേ. നിനക്കറിയാലോ വേറെ ആരുടെ പേരിലേക്ക് ആ വീട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് സ്വസ്ഥതയോടെ സമാധാനത്തോടെ അവിടെ കിടക്കാൻ പറ്റുമോ? അവസാനം നിന്റെ അടിയിലേക്ക് എനിക്ക് വരേണ്ടി വരും. നല്ലൊരു കുടുംബം ഉണ്ടായിട്ട് ഞാൻ വേറെ വന്ന് താമസിച്ചിട്ടുണ്ടെങ്കിൽ നാട്ടുകാരെന്ത് പറയും? അതിനേക്കാളും ഭേദമല്ലേ നിന്റെ പേരിലേക്ക് അത് എഴുതി വെക്കുവാണെങ്കിൽ എനിക്ക് കണ്ണടയുന്നോളം വരെ ആ കുടുംബത്തിൽ കിടക്കാൻ പറ്റും, കിടന്ന് മരിക്കാൻ പറ്റും. അതുകൊണ്ടാടാ മോനെ എനിക്കറിയാം നീ നല്ലവനാന്ന്, നിനക്ക് ആ കുടുംബത്തെ ചേർത്ത് പിടിച്ചോണ്ട് പോകാൻ പറ്റുള്ളൂ. ബാക്കി ആർക്ക് കൊടുത്താലും അളകാപുരി ചിന്ന ഭിന്നമായി പോകുന്നു പറയാണ്. ഈ സമയത്ത് കട്ട കലിപ്പോട് കൂടിയിട്ട് അപർണ തമ്പീനെ വിളിക്കുകയാണ്. തമ്പീനെ വിളിച്ചിട്ട് പറഞ്ഞു, എല്ലാം പോയച്ചാന്ന് പറയണം. സ്വത്തിന്റെ കാര്യത്തിൽ നമ്മളൊരു തീരുമാനം എടുത്തില്ല. അച്ഛൻ നേരത്തെ ആ സ്വത്ത് ആരുടെ പേരിലാണ്, അച്ഛന്റെ പേരിൽ തന്നെയാണോന്ന് അന്വേഷിച്ചില്ല, അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് പറയണം. ഇത് കേട്ടപ്പം തമ്പി പറഞ്ഞു, എന്നാലും മോളെ എല്ലാം നശിച്ചു പോയല്ലോ, ഇനിയിപ്പൊ എന്ത് ചെയ്യും? അളകാപുരി ആ അബിയും ജാനിയും കൊണ്ടുപോയില്ലേന്ന് ചോദിക്കുക. അതെ അച്ഛാ, ഇനിയിപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായി പോയെന്ന് പറയണം. മോള് വിഷമിക്കൊന്നും വേണ്ട, നോക്കട്ടെ എന്ന് പറയണം. അപ്പോഴേക്കും കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും തമ്പിയുടെ അടുത്തേക്ക് ഭാര്യ വന്നിട്ട് ചോദിച്ചു, ആരാ മോളാണെന്ന് ചോദിക്കുകയാണ്. അതെ എന്താ പറഞ്ഞേ? ഉം എന്താന്നോ നീ ഇപ്പൊ കൂടുതൽ എന്തായിരിക്കുന്നേ? മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ട് പോയെന്ന് പറഞ്ഞോലെ അവനാണ്ടെ സ്വത്തും കൊണ്ട് പോയിരിക്കുന്നു, ആ അബിയും ജാനി വീടും കൊണ്ട് പോയിരിക്കുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ഭാര്യ പറഞ്ഞു, അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കുന്നത്? കുഴപ്പം ഞാൻ ഇത്രയും കാലം വിചാരിച്ചോണ്ടിരുന്ന എന്താണെന്നറിയോ, ആ സൂര്യനെ പെട്ടെന്ന് തന്നെ പട്ടടയിലേക്ക് വെക്കണമെന്നാ. പക്ഷെ ഒരു കാര്യം മനസ്സിലായി, പെട്ടെന്നൊന്നും അവൻ മരിക്കാൻ പാടില്ല, കുറെ കാര്യങ്ങളും കൂടി ഉണ്ട്, ഒന്നുമില്ലാതാക്കി തീർക്കണം. അതിനാണ് ഇനി ഈ തമ്പിയുടെ അടുത്ത ശ്രമം എന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നെക്സ്റ്റ് വീക്ക് പ്രൊമോയി വരാട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണാം. എല്ലാവർക്കും അറിയാം ഇന്ന് ഇനിയിപ്പം നാളെ നാളത്തെ കഴിഞ്ഞൊന്നും അബിയുടെയും ജാനകിയുടെയും വിശേഷമില്ല. ഇനിയിപ്പോ അടുത്ത ആഴ്ചത്തെ പ്രൊമോ വിശേഷം ഉള്ളൂ കേട്ടോ. അപ്പൊ മിക്കവാറും ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ ആയിരിക്കും അടുത്ത ആഴ്ചത്തെ പ്രൊമോ വിശേഷം ഇടുന്നത്. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.